നിക്ക് നിക്ക്, ഞാൻ നോക്കിയിട്ട് വരാം.
എന്തിനാ?
മാമ, റിപ്പർ കുഞ്ഞപ്പൻ ഇവിടെ വന്നിന്.
റിപ്പറാ?
ബാബു കണ്ടിനോളും ഹെൽമെറ്റ് ഇട്ടിട്ട്.
മിസ്റ്റർ ഭാസ്കരൻ, ചായ.
ഇതെന്താന്ന് മാമ?
ആ, അത് എൻ്റെ മോൻ്റെ ഒരു സുഹൃത്താണ്. പണി അന്വേഷിച്ച് വന്ന കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാവും.
Good morning.
ഓ നമസ്കാരം. അപ്പൊ മാമ ഇതായിരുന്നല്ലേ പെട്ടിയില്? അതായത് പീസ് പീസ് ആയിരുന്നോ? ജോയിന്റ് ആക്കിയതാ? ഇത് എല്ലാ പണി എടുക്കുവോ?
ആർക്കറിയാം?
എനിക്കറിയാം, എല്ലാ പണിയും ചെയ്യും.
എന്താ സാറിന്റെ പേര്?
I am robot Android version five point two five.
Robert. അപ്പോ ക്രിസ്ത്യാനിയാണല്ലേ? എൻ്റെ പേര് പ്രസന്നൻ, പൊതുവാളാണ്, മാമന്റെ മരുമകനാ.
Glad to meet you.
വാ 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 വാ. ഏയ് അതുണ്ടല്ല, ഇത് കുഞ്ഞപ്പനല്ല. മാമന് നല്ല സുഖമില്ലല്ലോ, റഷ്യയിലെ സുബ്രഹ്മണ്യം തിരക്കല്ലേ, അതുകൊണ്ട് മാമനെ നോക്കാൻ വേണ്ടി കൊണ്ടുവന്ന. പേര് റോബർട്ട്.
ആൻഡ്രോയിഡാന്ന് തോന്നുന്നു.
വിൻഡോസാ. എല്ലാവർക്കും വേണമെങ്കിൽ ഒരു സെൽഫി എടുത്തിട്ട് വിട്ടോ.
ബാക്കിൽ നിന്ന് നോക്കുമ്പം ശരിക്കും കുഞ്ഞപ്പൻ്റെ ഒരു കട്ടില്ലേ? ഇല്ലേ?
എടുത്തോ എടുത്തോ. ബഹളം വെക്കല്ലേ, ബഹളം വെക്കല്ലേ. ഓരോരുത്തരായിട്ട് ഓരോരുത്തരായിട്ട്. എല്ലാ എല്ലാവർക്കും എല്ലാവർക്കും ചാൻസ്.
കേട്ടോ കേട്ടി, ആ മസ്കന്റെ വീട്ടിലൊരു യന്ത്രമനുഷ്യൻ വന്നിട്ടുണ്ടോലും, ഓനെ നോക്കാൻ.
നോക്കാനാ?
ഓൻ ചായ വെക്കും, ചോറ് വെക്കും,
തുണി നനക്കും, നിലം തുടക്കും, കടായി കിടന്ന തീട്ട് മൂത്രം വരും,
കയ്യോണ്ട് വാരിച്ച് വായിൽ വെച്ച് കൊടുക്കും.
മൂത്രോ?
മൂത്രല്ല കുരിപ്പേ, ചോറും കൂട്ടാൻ.
ഇതൊന്നും നമ്മുടെ രാജ്യത്തിന്റെ പൈതൃകത്തിന് ചേർന്നല്ല കേട്ടോ.
അല്ല മുരളിയേട്ടാ, ഇത് തുണി തയ്ക്കുവാ.
തുണി തയ്ക്കായിരിക്കും, പക്ഷെ അങ്ങനെ കുടുക്കൊക്കാൻ പറ്റും.
മനസ്സിലെ വായിക്കുന്ന കേട്ട്. ആ
നമുക്കൊന്നും കടലാസില്ലെന്ന് മര്യാദക്ക് വായിക്കാൻ പറ്റുന്നില്ല.
ആണോ?
ആണെന്നെ, ആൻഡ്രൂർ കുഞ്ഞപ്പൻ അപ്പാണെന്നെ.
പഴയ പോലെ ആക്കരുതട്ടെ, എന്നെ നല്ലോണം ഫോക്കസ് ചെയ്യണം കേട്ടോ. പറഞ്ഞാന്ന് പറഞ്ഞ. ഏ ആ സാറേ, കണ്ണൂർ ന്യൂസ് ആയിരുന്നേ. ആ റോബോട്ടിനെ കുറിച്ച് കേട്ട് വന്നായിരുന്നു.
വാ വാ, കേറ് കേറ്. റോബർട്ട്. ആ
റോബോട്ടിന് നല്ല പ്രായമുണ്ടല്ലോ.
ഏയ് ഇതല്ല, ഇത് മാമനാ. റോബർട്ട് വേറെ ഉണ്ട്.
Okay okay, sorry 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 sorry. സാറേ, കണ്ണൂർ വിഷൻ ആയിരുന്നേ. റോബോട്ടിനെ പറ്റി കേട്ടിട്ട് വന്നായിരുന്നു. ആരാണ് സാർ ഇതിനെ കൊണ്ടുവന്ന്?
മോനാന്നു.
മോനെ ഒന്ന് കാണാൻ പറ്റുമോ സാർ?
അവൻ റഷ്യ ജപ്പാനിലാന്ന്.
ഇതാണോ sir?
Cut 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 cut. ഇത് മാഫിയ ശശി.
മിസ്റ്റർ ഭാസ്കരൻ.
ആ, ഇതാ Robert.
A call from Subramanian.
അച്ഛാ, എന്തുണ്ട് അച്ഛാ അവിടെ വിശേഷം?
ആ, തന്നെ വിശേഷം. സ്വൈരം പോയി. മാറിക്ക.
ഹലോ സാർ, താങ്കൾ എന്ത് ചെയ്യുന്നു?
നിങ്ങൾ അച്ഛനെ കുറച്ച് സ്വൈരം കൊടുക്കണം. തിരക്കുണ്ടാക്കി ബുദ്ധിമുട്ടാക്കരുത് പ്ലീസ്. ഇപ്പൊ തന്നെ എല്ലാവരും ഒന്ന് പോയി തരൂ.
Let them do their job, Subramanian. Public புரியணும்ல நம்ம மார்க்கெட்ல இருக்குது.
Good morning, Mister Babu.
എങ്ങനെ മനസ്സിലായി?
ബാബു കുഴുമൽ വീട്ടിൽ മ്യൂച്വൽ ഫ്രണ്ട്സ് ഇല്ല. സ്വയം തൊഴിൽ, സൗത്ത് എൽ പി സ്കൂളിൽ പഠനം, സ്വന്തം സ്ഥലം രാമന്തളി, താമസിക്കുന്നത് മഹാദേവ ഗ്രാമം, ജനനം twelfth of March nineteen seventy eight, two hundred and thirty five സുഹൃത്തുക്കൾ കമ്മ്യൂണിസ്റ്റ്, അയ്യപ്പ ഭക്തൻ, സിനിമയിലും സ്പോർട്സിലും താല്പര്യം, മോഹൻലാലിനെയും രജനീകാന്തിനെയും ശ്വേതാ മേനോനെയും ഇഷ്ടം. Twelfth of October two thousand sixteen Athirappilly, fourteen of October two thousand seventeen Ooty. ഒടുവിലത്തെ സ്റ്റാറ്റസ് ഫീലിംഗ് സാഡ്.
എങ്ങനെ?
നാളെ മുതൽ പത്രം വേണ്ട.
പത്രം വേണ്ടെന്ന് നീയാ തീരുമാനിക്കേണ്ടത്.
എന്റെ അച്ഛനാണോ പറഞ്ഞു പത്രം വേണ്ടാണ്ട് വെക്കരുത്.
പത്രം വായിക്കുന്നതിന്റെ സുഖം അത് വായിക്കുന്നവനെ അറിയൂ.
വായിക്കുന്നത് അറിവിനാണ്, സുഖത്തിനല്ല.
നിനക്ക് കക്കൂസിരുന്ന് വായിക്കണം. നീ വന്ന് നെഞ്ചുമുളഞ്ഞ് നിൽക്കുവോ അറിവായിട്ട്?
നിൽക്കാം.
നാണം ഉണ്ടോ എനക്ക്? ഉണ്ടാവില്ല. പേപ്പർ കൊണ്ട് ചന്തി തുടയ്ക്കുന്ന നാട്ടിൽ നിന്നല്ലേ വരവ്. അപ്പൊ നാണം ഉണ്ടാവൂല.
നാണം?
ഭാസ്കരനൊക്കെ ഒരുപാട് പത്രം ഉണ്ടായിട്ടുണ്ട്. ഞാൻ പോന്നു.
May I help you?
നിനക്ക് ഈ ബാബുവിനെ എങ്ങനെ അറിയും?
ഫേസ്ബുക്ക്.
എല്ലാരെ കുറിച്ചും അറിയാൻ പറ്റുമോ?
ഫേസ്ബുക്ക് അക്കൗണ്ട് ഉള്ള എല്ലാവരെയും.
ഈ പ്രസന്നൻ ആളെങ്ങനാ?
ഇമെയിൽ ഇല്ല, ഫേസ്ബുക്ക് ഇല്ല, ട്വിറ്റർ ഇല്ല, ഇൻസ്റ്റഗ്രാം ഇല്ല, വാട്സാപ്പ് ഇല്ല, സ്കൈപ്പ് ഇല്ല, ഗൂഗിളിൽ ഇല്ല. പ്രസന്നൻ ഡസ് not exist. പ്രസന്നൻ എന്നയാൾ ജീവിച്ചിരിക്കുന്നോ എന്ന് സംശയമാണ്.
പുഴു. പുഴു. All clear. Vitamin A thirty-eight percentage.
ആ, നീ എപ്പോ വന്നു?
ഇപ്പൊ മനസ്സിലായ ദൂരെയുള്ളൊരു അടുത്ത് കാണുന്ന ടെക്നോളജി.
ആ കിടക്കുമ്പോ ഒളിഞ്ഞു നോക്കുന്ന ടെക്നിക്ക് ഈ നാട്ടിൽ പണ്ടേ ഉണ്ട്. കിടക്ക് പുറത്ത്.
എങ്ങനുണ്ട്?
അമ്പിനും വില്ലിനും അടക്കാത്ത ആളാണ് അച്ഛനെന്നെ തിന്നായിരുന്ന ഭാഗ്യം.
Nice.
May I help you?
ഞാൻ എടുത്തോളാം.
എന്നെ ഉണ്ടാക്കിയത് താങ്കളെ നോക്കാൻ വേണ്ടിയാണ്. It's my duty.
നിന്നെ ഉണ്ടാക്കിയത് എന്നെ പറ്റിക്കാനല്ലേ? ഈ സ്നേഹം എന്ന് പറയുന്ന ഡ്യൂട്ടിയല്ല, അതൊരു വികാരമാണ്.
സുബ്രഹ്മണ്യനോട് പറഞ്ഞു സ്നേഹം അറിവാണെന്ന്.
ആ വികാരമുള്ള അറിവാന്ന് സ്നേഹം. അത് പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവൂല, അത് ഉള്ളീന്ന് വരണം.
എവിടെ പോകുന്നു?
നിനക്കൊരു പെണ്ണ് കാണാൻ. ആ കറണ്ട് ബില്ലടച്ചിട്ട് വരാം.
ബിൽ ഇവിടെ നിന്ന് അടയ്ക്കാം.
ഇലക്ട്രിസിറ്റി ഓഫീസ് ഇങ്ങോട്ട് വരില്ല, അങ്ങോട്ട് പോണം.
You can pay it online.
ഞാൻ കാണുമ്പോ തൊട്ട് ഇയാൾ ഇതേ മുണ്ടും കുപ്പായാന്ന്.
എത്ര പൈസ ഉണ്ടാക്കുന്നുണ്ടല്ലോ അവൻ. രണ്ടെണ്ണം പുതിയ വാങ്ങിക്കൊടുത്തൂടെ?
പൈസ അത് പണിയെടുത്ത് ആർക്കും ഉണ്ടാക്കാം.
പക്ഷേ പണിക്ക് പോണം അല്ലേ മധുവേട്ടാ?
ഫസ്റ്റേട്ടാ.